നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് അരൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ആരോഗ്യ സെമിനാർ നടത്തി. എന്റെ ആരോഗ്യം എന്റെ അവകാശം, അതിൽ കേരള പൊതുജനാരോഗ്യ നിയമത്തിന്റെ പങ്ക് എന്ന വിഷയത്തിലാണ് സെമിനാർ നടത്തിയത്. അരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വാർത്തകൾ വിശദമായി. ഇന്ന് ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് അരൂർ പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏകദിന ആരോഗ്യ സെമിനാർ നടത്തി. എന്റെ ആരോഗ്യം എന്റെ അവകാശം, അതിൽ കേരള പൊതുജനാരോഗ്യ നിയമത്തിന്റെ പങ്കെന്ന വിഷയത്തിലാണ് സെമിനാർ നടന്നത്. അരൂർ പഞ്ചായത്ത് ഹാളിൽ നടന്ന സെമിനാർ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് രാഖി ആന്റണി ഉദ്ഘാടനം ചെയ്തു. അരൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അഞ്ജലി സന്ദേശം നൽകി. ജില്ലാ സർവൈലൻസ് ഓഫീസർ ഡോക്ടർ ദിലീപ് വിഷയം അവതരിപ്പിച്ചു.
പണ്ട് കാലങ്ങളിൽ നൂറ് പേർ കല്യാണം കഴിച്ചാൽ നൂറ് പേർക്കും ഒരു വർഷത്തിനിടയ്ക്ക് തന്നെ ഈ പറഞ്ഞ പോലെ ശുഭസൂചകമായിട്ടുള്ള ഗർഭിണിയായി എന്നുള്ളൊരു വാർത്ത ലഭ്യമായിരുന്ന സാഹചര്യത്തിൽ ഇപ്പൊ നൂറ് പേരിൽ അറുപത് പേര് അല്ലെ അൻപത് പേര് മാത്രം ഈ ഒരു ആ, ശുഭസൂചകമായ ഒരു വാർത്ത കേൾക്കുകയും ബാക്കി മുപ്പതോളം ആൾക്കാർ ലക്ഷങ്ങളോ കോടികളോ ചെലവഴിച്ച് ചികിത്സ ചെയ്തതിനു ശേഷം മാത്രം സന്താന ലബ്ധി ഉറപ്പാക്കുകയും ബാക്കി കുറെ ആൾക്കാരെ സംബന്ധിച്ച് എപ്പോൾ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കും എന്ന് കാത്തിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഓരോ വ്യക്തിയെ സംബന്ധിച്ചും എത്രയും പെട്ടെന്ന് ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ കുട്ടികളായി പെട്ടെന്ന് തന്നെ ഈ നമ്മുടെ ആ ഒരു കർത്തവ്യം പൂർത്തീകരിച്ചു കഴിയാം എന്ന രീതിയിലാണ് സാധാരണക്കാരൻ മനസ്സിലാക്കുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ഇന്നത്തെ വേൾഡ് പോപ്പുലേഷൻ ഡേയുടെ മെസ്സേജുമായി ബന്ധപ്പെട്ട് ആദ്യം എനിക്ക് പറയാനുള്ളത്, അധികം ഒന്നും സംസാരിക്കാനില്ല. എന്തിനാണ് രണ്ട് കുട്ടികൾ തമ്മിലുള്ള അന്തരം രണ്ട് വയസ്സ് വേണമെന്ന് പറയുന്നത്? ഇന്ന് ജനിച്ചു വീഴുന്ന ഒരു കുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട റൈറ്റ് എന്താണ്? ആ ഒരു കുട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൗലിക അവകാശം എന്താണ്? ആ കുട്ടിക്ക് കിട്ടേണ്ട ഏറ്റവും പ്രധാന പ്രതിരോധ ഔഷധമായിട്ടുള്ള മുലപ്പാൽ കിട്ടുക എന്നുള്ളതാണ് ഏറ്റവും ഫസ്റ്റ് റൈറ്റ്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നൌഷാദ് കുന്നേൽ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ഷിഹാബുദ്ദീൻ, പഞ്ചായത്ത് അംഗങ്ങളായ എം പി ബിജു, അമ്പിളി ഷിബു, എലിസബത്ത് സേവ്യർ, സുമ ജയകുമാർ, കവിതാ ശരവണൻ, ആശാ ശീലൻ തുടങ്ങിയവർ പങ്കെടുത്തു. സെമിനാറിൽ വനിതകളുടെ നല്ല പങ്കാളിത്തമുണ്ടായിരുന്നു.
അടിസ്ഥാന ശരിയായിട്ടുള്ള ഈ മുലപ്പാൽ ലഭ്യമാകുന്നുള്ളത് അതൊന്ന്. രണ്ട്, നേരത്തെ പ്രസിഡന്റ് സംസാരിക്കുമ്പോൾ പ്രസിഡന്റ് പെട്ടെന്ന് പറഞ്ഞ ഒരു കാര്യം, അടുത്തടുത്ത് രണ്ട് കുട്ടികൾ ഉണ്ടായാൽ സ്വാഭാവികമായി ആദ്യത്തെ കുട്ടി സഫർ.
കാരണം ഈ ഗർഭിണികളിപ്പോ എനിക്ക് മെജോറിറ്റി ആൾക്കാരും ഗർഭാവസ്ഥയിലൂടെ കടന്നുപോയവരായിരിക്കും, അതല്ലെങ്കിൽ ഗർഭാവസ്ഥയിലൂടെ കടന്നു പോകാൻ താല്പര്യമുള്ളവരായിരിക്കും. ഒരാളിനും ഞാൻ ഈ പറഞ്ഞ പോലെ അവരുടെ നജ- നവജാത ശിശുവിനെ നഷ്ടപ്പെടാൻ പാടില്ല. ഒരു കുഞ്ഞു പോലും ജന്മാവസ്ഥയിൽ അനാഥമായി ജനിക്കാൻ പാടില്ല. ഒരു കുഞ്ഞു പോലും കൃത്യമായി ആരോഗ്യവാനായിട്ട് ല- ജനിച്ചു, പക്ഷേ കുട്ടി ഓരോ വയസ്സിലും ആർജിക്കേണ്ട കഴിവുകൾ ആർജിക്കാൻ പറ്റാത്ത പാകത്തിലേക്ക് സമൂഹത്തിൽ പിന്തള്ളിപ്പോകാൻ പാടില്ല. ഓരോ കുട്ടിയും ആ മാതാവിന്റെയും പിതാവിന്റെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും സ്വപ്നമാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ആരോഗ്യ പ്രവർത്തകൻ, ആരോഗ്യ പ്രവർത്തക, അതുപോലെ നമ്മുടെ ഈ
AROOR VISION NEWS ചാനലിന് വേണ്ടി എൽ എസ് അശോക് കുമാർ. നന്ദി.